മേപ്പാടിയിലെ ദുരന്തമുണ്ടായ അന്ന് മുതൽ നമ്മൾ കാണുന്നതാണ് വിവിധ സംഘടനകൾ സന്നദ്ധ പ്രവർത്തനത്തിൽ ഇറങ്ങുന്നത്. രാവും പകലും നോക്കാതെ, ഭക്ഷണവും വിശ്രമവും ഇല്ലാതെ അവർ നിതാന്തം ഈ ഒരു നാടിനൊപ്പം നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് മേപ്പാടിയിലാണ്. ഇവിടെ വൈറ്റ് ഗാർഡ് വളണ്ടിയേഴ്സ് ഇവിടെ വാടകയ്ക്ക് താമസിക്കാനുള്ള ഒരു കുടുംബത്തിന് വേണ്ടി ഈ വീട് വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇത് പെയിന്റ് ചെയ്ത് അവർക്ക് താമസയോഗ്യമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ വൈറ്റ് ഗാർഡ് നടത്തുന്നത്. കാരണം ഇത് കുറച്ച് ദിവസമായി ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കെട്ടിടമായിരുന്നു. അപ്പോൾ ദുരന്തത്തിലെല്ലാം നഷ്ടമായാൽ ഒരു കുടുംബത്തിന് ഇത് വാടകയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഈ വീട് വൃത്തിയാക്കുക അല്ലേ? നമ്മളിത് ഇന്നത്തോടെ തീർത്തു.
ഇന്നത്തോടെ തീരില്ല, കാരണം നന്നായിട്ട് ഒരു വൃത്തിയാക്കാനുണ്ട്. ഇതിൽ കുറെ താമസമില്ലാതെ കുറെ ദിവസം കിടന്ന വീടാണ് തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ നന്നായി വൃത്തിയാക്കാനുണ്ട്. തന്നെയല്ല അവർക്ക് കുടിവെള്ളം കുടിക്കാനോ കിണറൊക്കെ ആകതായി കിടക്കുകയാണ്. കിണർ ശുചീകരിക്കാണ്ട് പിന്നെ അതിന് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. ഒരുപാട് പണികളുണ്ട്. ഇപ്പോൾ പെയിന്റ് വാങ്ങാൻ വേണ്ടിയിട്ട് അവരങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വൈറ്റുകാരുടെ പ്രവർത്തകർ പെയിന്റ് അടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
വൈറ്റ് ഗാർഡിന്റെ ഒരു സേവനം നമുക്കറിയാം. ദുരന്തം ഉണ്ടായ അന്ന് മുതൽ തെരച്ചിലാവട്ടെ എല്ലാ മേഖലയിലും വൈറ്റ് ഗാർഡ് എപ്പോഴും നിൽക്കുന്നതാണ്. ഇപ്പോൾ ഈ ദുരന്തം ഉണ്ടായിട്ട് ഒരു മാസം തികയുമ്പോൾ ഈ താമസിക്കാനുള്ള വീടുകൾ ഒരുക്കുന്നതിലും നിങ്ങളെ സേവനം തുടരുകയാണ് അല്ലേ?
അതെ, ഞങ്ങളിപ്പോൾ 32-ാമത്തെ ദിവസമാണ് ഇപ്പം ഇന്ന്. ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 80ഓളം ഞങ്ങൾ വൈറ്റുകാരുടെ പ്രവർത്തകർ ഇവിടെ ഉണ്ട്. ഇവിടെ ക്യാമ്പ് ചെയ്തിട്ട് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ ഞങ്ങൾ ചെയ്യുന്നത് വീടുകൾ ക്ലീനായി കൊടുക്കേണ്ട ഒരു ഭാഗം, കുറച്ച് ആളുകൾ നമ്മളെ ഈ വെള്ളാർമല സ്കൂൾ, നമ്മൾ ഇതിൽ ഈ ഉരുൾപൊട്ടൽപ്പെട്ട സ്കൂളുണ്ട്. ആ സ്കൂളിലെ ബെഞ്ചും ഡെസ്കും അവിടെ നല്ലതാണ്. അത് മേപ്പാടി സ്കൂളിലേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ടീമുണ്ട്. അത് ഇറക്കാൻ കുറേ ടീം പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് കടകൾ ശുചീകരിക്കാൻ വേണ്ടി കുറേ ടീം അങ്ങനെ പോയിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഭാഗത്തും ഞങ്ങൾ ഓടിപ്പാഞ്ഞ് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ എത്ര ദിവസം ഈ വൈറ്റ് ഗാർഡിന്റെ സേവനം ഇവിടെ ഉണ്ടാവും എന്നാണ് ഇപ്പോഴും ആലോചന?
ഞങ്ങൾ ഇപ്പോൾ പിന്നെ തീരുമാനിച്ചിട്ടുള്ളത് ഇവിടുത്തെ ജനങ്ങളെ എന്ന് ഹാപ്പിയാകുന്നോ അതുവരെ ഞങ്ങൾ അവരോട് കൂടെ ഉണ്ടാവും. അവരെ ഞങ്ങളോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അവരോടൊപ്പം ഞങ്ങൾ ഉണ്ടാവും. ഞങ്ങൾ എത്ര ദിവസം ഇവിടെ നിൽക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ ഈ ഒരു പഴയ സ്ഥിതിയിലേക്ക് വയനാട് ഈ ചൂരൽമല പിന്നെ മേപ്പാടി ഭാഗം എന്നാവുന്നു അതുവരെയും വൈറ്റ് ഗാർഡിന്റെ സേവനം ഞങ്ങൾ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
റൊട്ടേഷൻ ക്രമത്തിലാണോ?
അത് ഞങ്ങൾ റൊട്ടേഷൻ ക്രമത്തിൽ ആദ്യം ഞങ്ങളിവിടെ 150 പേര് ക്യാമ്പ് ചെയ്യുമായിരുന്നു. ഇപ്പം ഞങ്ങൾ ഓരോ ജില്ലയ്ക്ക് ഓരോ 10 ദിവസം 10 ദിവസം വെച്ച് ഓരോ ജില്ലയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എങ്ങനായാലും ഒരു 60 പേര് ദിവസം ഇവിടെ ഉണ്ടായിരിക്കും.
ഇപ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലും വീടുകൾ വൃത്തിയാക്കുന്നതിലും അവശ്യ സ്ഥാനങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നതിലാണ്.
ഇപ്പൊ ഞങ്ങൾ കൊടുക്കുന്ന വീട് ഇപ്പൊ എല്ലാവരും ഇങ്ങനെ മാറി ക്യാമ്പിൽ നിന്നൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അവർക്ക് താമസയോഗ്യമായ വീടുകൾ കണ്ടെത്തണം. പിന്നെ താമസിക്കാൻ പറ്റാവുന്ന വീടുകൾ, വെള്ളം കയറിയ വീടുകളൊക്കെ ഉണ്ട്, ചളിയൊക്കെ നിറഞ്ഞ വീടുകളുണ്ട്. അപ്പൊ അതൊക്കെ ആ ചളിയൊക്കെ മാറ്റി അവർക്ക് വാസയോഗ്യമാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കടകളിൽ കുറെ വെള്ളം കയറി കിടക്കുന്നുണ്ട്, ആ കടകൾ ക്ലീനായി കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കിണറിലൊക്കെ മണ്ണ് വന്ന് നിറഞ്ഞിട്ടുണ്ട്, അപ്പൊ ആ കിണറിൽ ഞങ്ങൾ വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ ആ ഒരു പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പൊ സ്കൂളുകൾ തുറക്കാൻ കുട്ടികൾക്ക് ഇപ്പൊ നമ്മൾ വെള്ളാർമല സ്കൂളിൽ തുറക്കാൻ പറ്റുന്നില്ല. അപ്പൊ ആ കുട്ടികൾക്ക് പഠിക്കണം. അപ്പൊ മേപ്പാടി സ്കൂളിൽ കുറച്ച് കുട്ടികളെ അവരാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഇരിക്കാനും ഒന്നും സൗകര്യമില്ല. അപ്പൊ അതുകൊണ്ട് വെള്ളാർമല സ്കൂളിലെ ബെഞ്ചും ഡെസ്കും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇന്നലെ ഉണ്ണിമാഷൊക്കെ കൂടെ ഉണ്ടായിരുന്നു. ഉണ്ണിമാഷ നേതൃത്വത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, മറ്റൊരു ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ ഒരു മേഖലയ്ക്ക് വരുമ്പോൾ മുസ്ലിം ലീഗിന്റെ സേവനങ്ങളോ അവരുടെ പ്രവർത്തനവും നമുക്ക് എടുത്തു പറയേണ്ടതാണ്. കാരണം 30 കോടിയിലേറെ ധനസഹായം ഇതുപോലെ തന്നെ ഇപ്പോൾ ഈ സമാഹരണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. അത് ഇനിയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ദുരിതത്തിലായവർക്ക് ധനസഹായം നൽകുന്നു. എത്രമാത്രം മുന്നോട്ട് പോകുന്നുണ്ട് പ്രവർത്തനം?
വളരെ തുടക്കം മുതൽ തന്നെ മുസ്ലിം ലീഗിന്റെ നേതൃത്വം വയനാട്ടിലെ മേപ്പാടിയിലെ ഈ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഈ ദുരന്തമുണ്ടായ അന്ന് മുതൽ തന്നെ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും PK Kunhalikutty സാഹിബിന്റെയും സെയ്ദ് മുനവർ അലി ശിഹാബ് തങ്ങളുടെയും PK ഫിറോസിന്റെയും ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട PK Basheer MLA കൺവീനറായിട്ടുള്ള ഒരു ഉപസമിതി തന്നെ രൂപീകരിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും മോണിറ്റർ ചെയ്തുകൊണ്ട് പാർട്ടിയും പാർട്ടിയുടെ പോഷകഘടകങ്ങളും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക. ഇതിനകം തന്നെ സർക്കാർ നൽകിയതിൽ നിന്ന് ഒരു പടിയായി മുകളിൽ നിന്നുകൊണ്ട് തന്നെ 15,000 രൂപ 651 കുടുംബങ്ങൾക്ക് നൽകാൻ വേണ്ടി സാധിച്ചു. കേരളത്തിൽ ആദ്യമായി തന്നെ വ്യാപാരി സമൂഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് 57ഓളം വ്യാപാരികൾക്ക് അവർക്ക് 50,000 രൂപ ധനസഹായമായി നൽകാൻ കഴിഞ്ഞു. ജീപ്പ് നഷ്ടപ്പെട്ടവർക്ക് ജീപ്പ് നൽകി കൊടുക്കാൻ കഴിഞ്ഞു. അതുപോലെ ഓട്ടോറിക്ഷ നൽകി. അതുപോലെ തന്നെ KMCCയുടെ നേതൃത്വത്തിൽ ഈ പ്രദേശത്തുള്ള അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് തൊഴിൽ ചെയ്യാൻ വിദേശത്ത് പോവാൻ തയ്യാറായിട്ടുള്ള ആളുകൾക്കുള്ള പ്രത്യേകമായിട്ടുള്ള ജോലിക്ക് വേണ്ടിയുള്ള ഇന്റർവ്യൂ കഴിഞ്ഞു. അതിൽ നിന്ന് 48 ആളുകളുടെ പേര് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ലീഗൽ സെല്ലിന്റെ നേതൃത്വത്തിലുള്ള അത്തരത്തിലുള്ള നിയമപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ജീവനോപാധി ഉപകരണങ്ങൾ, ഇപ്പോൾ തൊഴിൽ നഷ്ടപ്പെട്ട ഇപ്പം പെയിന്റിങ്ങിന്റെ പണിക്ക് പോയ ആളുകൾക്ക് തയ്യൽ ഉപകരണങ്ങൾ, അങ്ങനെ ഓരോ ആളുകൾക്ക് അവരുടെ ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ട് അവർക്കുള്ള ജീവനോപാധി പദ്ധതികൾക്ക് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ
രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് നമ്മൾ.
തീർച്ചയായും രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ്. ഇപ്പൊ ഇന്നലെ നമുക്ക് ഒരു ഇദ്ദേഹത്തിന്റെ ജയന്ത് എന്ന ഒരു സുഹൃത്തിന്റെ ആണ് ഈ വാടക വീട് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ പ്രാദേശിക ചാനലിലുള്ള വ്യക്തി ഞങ്ങളോട് വിളിച്ച് ആവശ്യപ്പെട്ടു, നിങ്ങളുടെ ഒരു സഹായം വേണമെന്നുള്ളത്. ഉടൻ തന്നെ നമ്മളത് ഏറ്റെടുക്കുകയും അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി വൈറ്റ് ഗാർഡിന്റെ ക്യാപ്റ്റന്മാരോട് നിർദ്ദേശിച്ചു. അവരതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കി ഇന്ന് പ്രവർത്തന ഗോതയിലേക്കുണ്ട്. അപ്പൊ അങ്ങനെ രാഷ്ട്രീയത്തിന് അതീതമായി പല ആളുകൾ ഏതെങ്കിലും ഘട്ടത്തിൽ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആർക്കും മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തെ സമീപിക്കാം. എല്ലാ ആളുകൾക്കും അതിനുള്ള സഹായം ഒരുക്കും. ഇന്നലെ MSFന്റെ നേതൃത്വത്തിൽ ഈ പ്രളയബാധിത പ്രദേശത്തെ വിദ്യാർത്ഥികൾക്ക് ഒരു ഉല്ലാസയാത്ര എന്ന നിലയിൽ കണ്ണൂർ വിസ്മയിലേക്ക് യാത്ര നടത്തി. അങ്ങനെ എല്ലാ ഘടകങ്ങളും ഈ പ്രദേശത്തെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. സർക്കാർ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പം പരിപൂർണ സഹായമായിട്ട് മുസ്ലിം ലീഗിന്റെ പാർട്ടി ഉണ്ടാവും.
എന്താണ് ഈ അടുത്ത
നിലവിൽ സ്റ്റേറ്റ് ടീമാണ് നമ്മളെ വയനാട് റെസ്ക്യൂമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുഴുവൻ കോർഡിനേറ്റ് ചെയ്യുന്നത്. 150ഓളം നമ്മൾ വിവിധ ജില്ലകളിൽ നിന്നും വന്നിട്ടുള്ള വളണ്ടിയേഴ്സും അതുപോലെ തന്നെ വയനാട്ടിൽ നിന്നുള്ള 150ഓളം വളണ്ടിയേഴ്സും ചേർന്ന് 300ഓളം വളണ്ടിയേഴ്സാണ് നമ്മളെ സന്നദ്ധ സേവന മേഖലയിൽ വിവിധ പ്രദേശങ്ങളിൽ, അത് മാൻ പവർ അവിടെ ആവശ്യമുള്ള സ്ഥലങ്ങളിൽ സ്കൂളുകളോ മോർച്ചറികളോ ഒക്കെ നമ്മൾ നിലവിൽ പ്ലേസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി അങ്ങോട്ട് പിന്നെ എത്രത്തോളം ദിവസം നമുക്കിത് നീണ്ടു നിൽക്കുമോ അത്രത്തോളം ദിവസം ഞങ്ങൾ സന്നദ്ധരാണ്, സേവനത്തിന് സന്നദ്ധരായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്.
തീർച്ചയായും മാതൃകാപരമാണ് വൈറ്റ് ഗാർഡിന്റെയും ഈ ഒരു യുവാക്കളുടെയും ഒക്കെ തന്നെ പ്രവർത്തനം. കാരണം ദുരന്ത മേഖലയിൽ എന്താണോ ചെയ്യേണ്ടത് അത് കണ്ടറിഞ്ഞ് ചെയ്യുക എന്നതാണ് ഇവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. എന്താണെങ്കിലും ഈ ഒരു കൂട്ടായ്മ വയനാടിനെ, മേപ്പാടിയെ ദുരന്തത്തിൽ നിന്നും കരകയറുവാൻ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ അഭിനന്ദിക്കുക കൂടി ചെയ്യണം ഈ ഒരു ഘട്ടത്തിൽ എന്നും നമുക്ക് പറയാതെ വയ്യ. പ്രജിത് കോങ്ങാടിനൊപ്പം CV Anumod, news 18.